ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ നാട്ടിൽ ശ്രീകൃഷ്ണൻ്റെ അമ്പലമായ evoor Sreekrishna സ്വാമി ക്ഷേത്രത്തിലെ ഉറിയടി മഹോത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ evoor Sreekrishna സ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ആറാട്ട് കൊട്ടാരം ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ഉറിയടി നടക്കുന്നത്, വടക്കേ കരക്കാരുടെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും evoor അമ്പലത്തിലെ 4 കരക്കാരുടെ വകയായിട്ടും ഉറിയടി ഉണ്ടാകും. അപ്പോൾ അമ്പലത്തിലെ ഉറിയടി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തേനും കുറച്ച് താമസിച്ചു പോയി. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് video എടുക്കാനായിട്ട് പറ്റിയില്ല. കൃഷ്ണൻ പോകുന്നത് കണ്ടോ, സ്കൂട്ടിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിങ്ങോട്ട് റോഡിൽ ഒരുപാടിടത്ത് ഇങ്ങനെ ഉറിയടിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് മാറി വന്നപ്പോൾ ഒരു റോഡിൻ്റെ സൈഡിലായിട്ട് ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ഒരുപാട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ മൊത്തം സമയം വായനയും കാര്യങ്ങളും ഒക്കെ നടത്തുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും നടത്താറില്ല, ഉറിയടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കൊച്ചു കൃഷ്ണന്മാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതിനു മുമ്പ് കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അതെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കൊച്ചു കൃഷ്ണന്മാരും വലിയ കൃഷ്ണന്മാരും ഒക്കെ ആയിട്ട് കുറേ കൃഷ്ണന്മാർ നന്നായിട്ട് കളിച്ച് ഉറിയടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഉറിക്കകത്ത് ഉണ്ണിയപ്പം, മിഠായി, വെണ്ണ അങ്ങനെ പല പല സാധനങ്ങളായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ടാണ് ഈ കലത്തിൽ വെക്കുന്നത്. കാര്യം മണ്ണിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ പറ്റാത്ത ഇതാകുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കലത്തിനകത്ത് നിറയ്ക്കലാണ് പതിവ്. പണ്ടൊക്കെ പക്ഷേ അങ്ങനെ തന്നെ അങ്ങ് വെക്കുമായിരുന്നു. അത് മണ്ണിൽ വീണിട്ടാണെങ്കിൽ പോലും അതൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു കാലമായിരുന്നു അന്ന് എല്ലാവരും. പക്ഷേ ഇപ്പം മണ്ണൊക്കെ പറ്റണ്ടാന്ന് കരുതി എല്ലാവരും അത് സേഫായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഉറിയടിച്ചിട്ട് കുറച്ച് നേരം ഉറിയടിച്ച് കഴിയുമ്പോൾ കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റി വിടും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം വീണ്ടും ഉറിയടി നടത്തും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഒരു കൊച്ചു കൃഷ്ണനെ കണ്ടോ. അപ്പോൾ ഇത് എന്നെ നേരത്തെ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു അണ്ണനാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അണ്ണനാണെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിച്ചു. ഞാൻ അണ്ണൻ്റെ അടുക്കലോട്ട് പോയപ്പോഴത്തേനും അണ്ണൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആണെന്ന് തോന്നുന്നു ആ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അച്ഛനാണ് കേട്ടോ പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കുഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം, അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേനും ആൾ കയ്യിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നതൊന്നും ആൾ ശ്രദ്ധിക്കത്തില്ല. ആ കൊട്ടിലും മേളത്തിലും ആ കൃഷ്ണന്മാരെയൊക്കെ നോക്കി എന്തൊക്കെയോ കണ്ടൊരു വല്ലാത്ത ഭാവത്തിലാണ് കുഞ്ഞ്. നമ്മൾ എന്തൊക്കെ ചോദിച്ചാലും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഓടക്കുഴലൊക്കെ പിടിച്ച് നല്ല സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കുഞ്ഞിനെ എടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അണ്ണനോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ഉറിയടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി ഇത് വേറൊരു കരക്കാരുടെയാണ് കേട്ടോ. ഏത് കരക്കാരുടെയാണെന്ന് എനിക്കിത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വഴിയിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തിരിച്ച് വീട്ടിൽ ചെന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ evoor ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് പറയുമ്പോൾ വൈകുന്നേരം 4 കരക്കാരും ഒരുപോലെ വരുന്നതാണ്. അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങ് വരേക്കും ഒരുപാട് ഉറികളിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് ഓരോരോ കരക്കാർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പം അതാത് കരക്കാർ വന്നു കഴിയുമ്പോൾ അവരുടെ കരയുടെ ഉറി അടിച്ച് അമ്പലത്തിൽ കയറുകയാണ് പതിവ്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു 5, 5:30 ആയപ്പോഴത്തേനും അമ്പലത്തിൽ ചെന്നു. ഞങ്ങൾ കരുതി ആ സമയത്ത് തുടങ്ങുമെന്നാണ് കരുതിയത്. പക്ഷേ ഞങ്ങൾ ആ സമയത്ത് ചെന്നിട്ടും സന്ധ്യയായ സമയത്താണിത് തുടങ്ങിയത്. മൊത്തത്തിൽ കാണാനൊന്നും നിൽക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. കുറേയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ചിഞ്ഞ് പോന്നു. കാര്യം രാത്രി ആവുന്നുണ്ടായിരുന്നു, ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു, ഇരുട്ടി തുടങ്ങി. അപ്പോൾ ദാ ഇതൊക്കെ ഓരോരോ കരക്കാരുടെ ഉറി ഇങ്ങനെ വേറെ വേറെ മാറ്റി മാറ്റി കെട്ടിയിരിക്കുകയാണ്. എന്ത് ഭംഗിയായിരുന്നെന്നറിയാവോ ഓരോരോ മോഡലും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പയ്യെ സന്ധ്യ ആകാറായപ്പോഴത്തേനും ഓരോ കരക്കാരുടെ അമ്മൻകുടവും ആ ഡാൻസ് കളിക്കുന്ന കുട്ടികളും ഒക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഇതാ അമ്മൻകുടത്തിൻ്റെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിങ്ങനെ നമുക്ക് പാട്ടൊക്കെ ഒരു ട്യൂണൊക്കെ ഉണ്ട്. പക്ഷേ അത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് കോപ്പിറൈറ്റൊക്കെ ആയിപ്പോയാലോ എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ അതൊക്കെ അടിപൊളിയായിരുന്നു. അവരുടെ ആ ട്യൂണും ആ ട്യൂണിനനുസരിച്ച് അവർ കളിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങനെ അവിടുന്ന് വന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ, ഒരു ഏത് കരക്കാരുടെ ആണെന്ന് എനിക്കറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരിതാ വേറൊരു വഴിക്കൂടി അവരും അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ശ്രീകൃഷ്ണനാണ് കേട്ടോ, സ്കൂട്ടിയിലാണ് വന്നത്. ഞങ്ങൾ video എടുക്കുന്ന കണ്ടപ്പോഴത്തേന് ആൾ അവിടെ നിന്ന് നിർത്തിയിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. ഇനി അപ്പോൾ നമുക്ക് കുറച്ച് ചെണ്ടമേളവും കൂടി ഒക്കെ ഒന്ന് കേട്ടാലോ. അപ്പോൾ അതാ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഓരോ കരക്കാർ വന്നിട്ട് അവരവരുടെ ഉറി ഇങ്ങനെ അടിക്കാനായിട്ട് തുടങ്ങി. ഇതാ ഉറി ഇങ്ങനെ ആടുന്ന കണ്ടില്ലേ. നമുക്ക് പറ്റിയൊരു അബദ്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കരുതിയത് റോഡിൽ നിന്ന് വരുമ്പം അവിടുന്നായിരിക്കും ഉറി അടിച്ച് വരുന്നതെന്ന് കരുതിയാണ് ഞങ്ങളൊരു ഇടഭാഗത്തായിട്ട് നിന്നത്. പക്ഷേ ഫസ്റ്റ് വന്ന കരക്കാർ അവരുടെ ഉറി അമ്പലത്തിൻ്റെ വാതിക്കലായതുകൊണ്ട് അവർ നേരെ അങ്ങോട്ട് പോയിട്ട് ഉറിയടിക്കാനായിട്ട് തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി കാണാനൊന്നും പറ്റിയില്ല.
അപ്പോൾ ആദ്യം വന്ന കരക്കാർ ഉറി അടിക്കുന്നത് കാരണം പുറകിന് പുറകിന് വരുന്ന ഓരോ കരക്കാരും അവർ അവരുടെ ആ ഒരു ടേൺ അനുസരിച്ച് അവിടെ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഒരു സെറ്റ് വന്ന് ഉറിയടിച്ച് മുന്നോട്ട് മാറിക്കഴിയുമ്പോഴത്തേനും അടുത്ത ആൾക്കാർ പിന്നെ മുന്നോട്ട് വരും. അപ്പോൾ ഇതാ വീണ്ടും കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഈ ഡാൻസാണ് രാവിലത്തെ എനിക്ക് എടുക്കാനായിട്ട് മിസ്സായിപ്പോയി. മിസ്സായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷോർട്ട് video പോലെയാണ് അതെടുത്തത്. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല ഡാൻസായിരുന്നു. ആ പാട്ടും അവർ ഡാൻസ് കളിച്ച അതേ പാട്ട് സെർച്ച് ചെയ്തായിരുന്നു ഞാൻ video അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാത്തവരൊന്ന് കയറി കാണണം, കാരണം ആ കുട്ടികളുടെ നല്ല ഡാൻസായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയിൽ നല്ല ലൈറ്റ് വെട്ടം ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ video എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് പിന്നെ വേറൊരു കരക്കാരുടെയാണ്, ഏത് കരക്കാരുടെ ആണെന്നുള്ളത് അറിയത്തില്ല. ഇതും നല്ല ഡാൻസായിരുന്നു. പക്ഷേ പാട്ട് ഇത് ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു പുതിയ പാട്ടാണ്. പക്ഷേ എന്നാലും നല്ല രീതിയിൽ കുട്ടികളെല്ലാം ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. രാത്രിയിലായതുകൊണ്ട് നമുക്ക് video എടുക്കുമ്പോൾ നാല് വശത്തുനിന്ന് ഈ ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് വീഡിയോയിൽ ഇങ്ങനെ ഒരു മങ്ങൽ പോലെ വന്നിരിക്കുന്നത് കേട്ടോ. എങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധം ആ video ഞങ്ങൾ പിടിച്ചു. പിന്നെ ഇതാ ഇങ്ങനെ ഒരു മഹാവിഷ്ണുവിൻ്റെയും ഒക്കെ ഒരു ടാബ്ലോ പോലെ ഇങ്ങനെ രഥത്തേൽ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഞങ്ങൾ പിടിച്ചു. കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ നിന്നോളൂ, കുറേ സമയം നിൽക്കാനായിട്ട് രാത്രി ആവുന്നുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതാ നമ്മുടെ കലാപരമായ കുറച്ച് കഴിവുകൾ നമ്മുടെ കുട്ടികളിവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പാട്ട് നമ്മുടെ നരൻ സിനിമയ്ക്കകത്തെയാണെന്ന് തോന്നുന്നു. ഈ പാട്ടിനാണ് ഇവർ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അടിപൊളിയായിരുന്നു അവരുടെ ഡാൻസ് കേട്ടോ. അവരുടെ ഡാൻസൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നതിന് ശേഷം മുന്നോട്ട് വന്നപ്പോൾ ഇതാ അടുത്ത ഒരു ഡാൻസ്. ഇതും കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് നല്ല കൊച്ചു കുട്ടികളാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അവരുടെ ഡാൻസ് കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നതിന് ശേഷമാണ് നമ്മൾ പുറകോട്ട് നോക്കിയപ്പോൾ ഒരാന. ആദ്യം നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ സത്യത്തിൽ ഈ ആന റിയൽ ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് ഒറിജിനൽ അല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇത്രയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചങ്ങ് പോയി. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ ചെറിയ video ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.